പൃഥ്വിരാജേ, താങ്കൾക്ക് പറ്റിയൊരു കഥ ഞാൻ പറഞ്ഞുതരട്ടെ. താങ്കൾക്കൊരു ദേശസ്നേഹിയാണ് എന്ന് അറിയിക്കാൻ പറ്റുന്നൊരു കഥയാണ് കേട്ടോ. അപ്പോൾ താങ്കൾക്കൊരു ചെറിയ അടിയും ഡാമേജൊക്കെ വന്നതല്ലേ, ഒരു ആൻറ്റി നാഷണലായിട്ടൊക്കെ താങ്കളെ പ്രഖ്യാപിച്ചൊരു സമയമാണല്ലോ. ആജാതി കയ്യിലിരിപ്പാണല്ലോ തൻ്റെ. പോട്ടെ, അതൊക്കെ നമ്മൾ കഴിഞ്ഞ കാലമായിട്ട് നമുക്ക് മറക്കാം. ഞാൻ താങ്കൾക്ക് ഒരു ദേശസ്നേഹിയാവാനുള്ളൊരു സാധനമുണ്ട്, പറഞ്ഞുതരട്ടെ, ചെയ്യോ? ഭയങ്കര ഡയറക്ടറാണല്ലോ താങ്കൾ. അപ്പോൾ നല്ലൊരു കഥ ഞാൻ തരാം, വേണേൽ പ്രൊഡ്യൂസറേയും ഞാൻ തരാം കേട്ടോ. ഒരു അമ്പത് സി ആറിൻ്റെ വരെ ഒരു പ്രൊഡ്യൂസറെ ഞാൻ തരാം. ബാക്കി നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞ പോലെ നിങ്ങൾക്കൊക്കെ സിനിമ ചെയ്യാനൊക്കെ ഇഷ്ടം പോലെ ആളുകളുണ്ട് എന്നല്ലേ പറഞ്ഞത്. അപ്പോൾ അവരൊക്കെ വെച്ചിട്ട് വേണമെങ്കിൽ താങ്കൾക്ക് ചെയ്യാം. എന്തായാലും താങ്കൾക്കൊരു ദേശസ്നേഹി ആവാനുള്ളൊരു അവസരമാണ്. താങ്കളത് സ്വീകരിക്കുമെങ്കിൽ ഞാൻ തരാം. വേറെ ഒന്നുമല്ല, നിസ്സാര കാര്യമാണ്, പക്ഷെ അത് ഭയങ്കര ഡേഞ്ചറാണ്. നമ്മുടെ കേരളത്തിലെ പെരുമ്പാവൂർ എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു ഐഡൻറ്റിറ്റി ആയിട്ടുള്ള, അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ പൗരന്മാർക്ക് കൊടുക്കുന്ന ഒരു തിരിച്ചറിയൽ കാർഡുണ്ടല്ലോ, ആധാർ കാർഡ്. ഈ ആധാർ കാർഡ് അടിച്ചുകൊണ്ട്, അതായത് ഡ്യൂപ്ലിക്കേറ്റ് അടിച്ചുകൊണ്ട് വിതരണം ചെയ്യുന്നുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ തീവ്രവാദ പ്രവർത്തനമാണ്. അതിനെ ഒന്ന് സൂം ചെയ്തിട്ട് അല്ലെങ്കിൽ അതിലോട്ടൊന്ന് ഇറങ്ങിച്ചെന്നിട്ട് നമുക്കൊരു പിടി പിടിച്ചാൽ ശരിക്കും പറഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും വലിയ രാജ്യസ്നേഹി താങ്കളായിട്ട് മാറും. താങ്കൾക്ക് അതിനുള്ള കഴിവുണ്ട്. ഞാൻ പറയുന്നത് വെച്ചാൽ നമുക്കൊക്കെ സോഷ്യൽ മീഡിയ കൂടെ കടന്ന് നിങ്ങളെ തെറി വിളിക്കാനുള്ളൊരു കഴിവേ ഉള്ളൂ. പക്ഷെ താങ്കൾക്കത് സിനിമയാക്കാനും നല്ലൊരു ക്യാൻവാസിൽ അത് ചിത്രീകരിക്കാനൊക്കെ താങ്കൾക്ക് സാധിക്കുന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അത് മാത്രമല്ല, ഈ ഡാമേജ് ആയ സ്ഥിതിക്ക് അതൊന്ന് മാറ്റിയെടുക്കണ്ടേ? ഭാര്യയ്ക്ക് ഇനി ഒരിക്കൽ കൂടി ആളറിഞ്ഞ് കളിക്കടാ എന്നുള്ളൊരു പോസ്റ്റൊക്കെ ഇടണമെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ഒരു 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 സാധനം വരണം. അപ്പോൾ അതിനു വേണ്ടി ഞാൻ പറയുന്നത്, അതായത് നമ്മുടെ പെരുമ്പാവൂർ കേരളത്തിൽ, അതായത് ഇന്ത്യ എന്ന് പറയുന്ന മഹാ രാജ്യത്തിൻ്റെ ഒരു ചെറിയ മൂലക്കിലുള്ള കേരളം എന്ന് പറയുന്ന സംസ്ഥാനത്തിൽ നടക്കുന്ന യഥാർത്ഥ രാജ്യ എന്താ പറയുക വിരുദ്ധ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾ, അതിനെ ഒന്ന് ബേസ് ചെയ്തുകൊണ്ട് നമുക്കൊരു പിടി പിടിച്ചു കഴിഞ്ഞാൽ താങ്കൾക്ക് ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ആ ഡാമേജ് ഒന്ന് മാറ്റിയെടുക്കാൻ സാധിക്കും. അത് മാത്രമല്ല, പല ആളുകളുടെ ഉള്ളിലും താങ്കളിപ്പോൾ ഒരു വലിയ എന്താ പറയുക ഒരു ആൻറ്റി നാഷണൽ ആയിട്ടുള്ള ഒരു ഒരു രീതിയിലാണ് നിൽക്കുന്നത്. താങ്കളുടെ ചില കയ്യിലിരിപ്പ് കൊണ്ടാണത്, അത് പറയാതിരിക്കാൻ വയ്യ, അതുകൊണ്ടാണ് അങ്ങനെ ആയത്. അപ്പോൾ അത് മാറ്റിയെടുക്കാൻ ഞാൻ വേണമെങ്കിൽ ചേച്ചിയോടും വേണമെങ്കിൽ മല്ലിക ചേച്ചിയോടും പറയാം. കാരണം മല്ലിക ചേച്ചിയൊക്കെ ഇന്നലെ കരയുന്നുണ്ടായിരുന്നു, മകനെ ഒറ്റപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞിട്ട്. മകൻ്റെ കയ്യിലിരിപ്പ് കൊണ്ടാണ് ഒറ്റപ്പെടുത്തിയെന്ന് ആ പാവത്തിന് അറിയില്ല. ആ അതെന്നാലും പോട്ടെ, അമ്മയല്ലേ, അമ്മയുടെ വേദന എന്തായാലും അമ്മയ്ക്ക് അമ്മയ്ക്കേ ഉണ്ടാവുള്ളൂ. അപ്പം ഞാൻ പറയുന്നത്, ഈ ഒരു സാധനം വെച്ച് നമുക്കൊരു ട്രാക്ക് ഇട്ട് പിടിച്ച് പോവാം. ഒരുപാട് ബംഗാളികൾ, ഈ ബംഗാളെന്ന് പറയുമ്പോൾ ഈ കൊൽക്കത്ത അല്ലട്ടോ ഉദ്ദേശിക്കുന്നത്, അത് താണ്ടി അപ്പുറത്ത് പോകുമ്പോൾ ഒരു ദേശമുണ്ടല്ലോ, ബംഗ്ലാദേശ്. അവിടെ നിന്ന് കുറേ തന്തയില്ലാ കഴിവേറികൾ ഈ കേരളത്തിൽ വന്നിട്ടുണ്ട്. അവർക്ക് ജീവിക്കണമെങ്കിൽ ഇവിടെ വരണത്രേ, അതായത് കേരളത്തിൽ വരണം എന്നാണ് പറയണത്. അതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ കേരളത്തിൽ എന്തോ ഇവർക്കൊരു ചെറിയ സപ്പോർട്ട് ഇവർക്ക് കിട്ടും. ചെറുതല്ല, കുറച്ച് വലിയ സപ്പോർട്ട് ഇവർക്ക് കിട്ടുന്നുണ്ട്. അതിൻ്റെ ഒരു ചെറിയ ഉദാഹരണമൊക്കെയാണ് ഇപ്പോൾ രണ്ട് ദിവസം മുമ്പ് പെരിന്തൽമണ്ണ എന്ന് പറയുന്ന സ്ഥലത്ത്, അതായത് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണ എന്ന് പറയുന്ന സ്ഥലത്ത് ഈ പറയുന്ന അതിഥി തൊഴിലാളികളായിട്ടുള്ള മുസ്ലിങ്ങൾക്കൊരു ഒരു ഒരു മീറ്റിങ്ങും കാര്യങ്ങളും കൊടുത്തിരുന്നു. അത് ആരെ വെട്ടാനാണോ കുത്താനാണോ ഒന്നും അറിയില്ല. അപ്പോൾ അതിലോട്ടൊക്കെ ഒന്ന് ഇറങ്ങി ചെന്നുകൊണ്ട് നമുക്കിതിനെ ഈ കഥയൊന്ന് വിപുലീകരിച്ചുകൊണ്ട് നല്ലൊരു തീമാക്കി ഞാൻ കയ്യിൽ തരാം, ഞാൻ ഞാൻ തന്നെ തരാം. താങ്കളതൊരു ഒരു എന്താ പറയുക ഒരു സംവിധാനം ചെയ്തിട്ട് പുറത്തോട്ടൊന്ന് ഇറക്കിയാൽ മതി. വിജയിപ്പിക്കണം കാര്യം ഞങ്ങളേറ്റു. ഒരു പത്ത് നാൽപ്പത് ലക്ഷം പേര് ഞങ്ങളുണ്ട്, ഞങ്ങൾ കയറിക്കൊള്ളാം. വേണമെങ്കിൽ രണ്ട് ഷോ വെച്ച് ഞങ്ങൾ കണ്ടോളാം. എൺപത് ലക്ഷം വ്യൂസ് മതി, നല്ല രീതിയിൽ വരുമാനമായി. മനസ്സിലായില്ലേ? ഞങ്ങൾ നാൽപ്പത് ലക്ഷം പേരുണ്ട്. ഞങ്ങൾ രണ്ട് പ്രാവശ്യം ആ സിനിമ കാണാം. എത്രയും പണം നിങ്ങൾ കണക്കൂട്ടിക്കും. മനസ്സിലാവുന്നുണ്ടോ? സപ്പോർട്ട് ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്. താങ്കളൊരു യഥാർത്ഥ രാജ്യസ്നേഹിയായിട്ടൊന്ന് ഒന്ന് ഒന്ന് ഇറങ്ങി പുറത്തോട്ട് വന്നാൽ മതി. താങ്കൾ അങ്ങനെ കാണാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പല ആളുകളും ജീവിക്കാൻ വേണ്ടി ആൻറ്റി നാഷണൽ ആകുകയാണ്. ഏത് ഒരു പേരിനും പ്രശസ്തിക്കും അതുപോലെ തന്നെ ഫണ്ടിങ്, അതിനു വേണ്ടിയിട്ടാണ് പല ആളുകൾ ഈ ദേശവിരുദ്ധ പ്രവൃത്തിയായിട്ടൊക്കെ മുന്നോട്ട് പോകുന്നത്. താങ്കളൊരു സിനിമ ചെയ്യുകയാണെങ്കിൽ ഒരു നാൽപ്പത് ലക്ഷം പേരെ ഞങ്ങൾ തിയേറ്ററിൽ കയറ്റിത്തരാം. അതും രണ്ട് പ്രാവശ്യം കയറ്റിത്തരാം. അതും ഞങ്ങൾ ഗ്യാരണ്ടിയാണ് പറയണത്. താങ്കൾ ഈ പടം ചെയ്യണം. പക്ഷേ അതുപോലെ തന്നെ എം ഡി എം എന്ന് പറയുന്ന ഒരു ഒരു വലിയ ഒരു എന്താ പറയുക അപകടമുണ്ടല്ലോ നമ്മുടെ കേരളത്തിൽ. ഇന്നലെ കൊച്ചിയിൽ ഏകദേശം അര കിലോ എം ഡി എം ആയിട്ടാണ് മലപ്പുറം സ്വദേശിയായിട്ടുള്ളൊരു മുഹമ്മദ് നിഹാലോ മുഹമ്മദ് ഫൈസൽ അങ്ങനത്തെ പേരിലൊരു പയ്യൻ അറസ്റ്റിലായത്. നോക്കൂ, ഈ പണം എന്ന് പറയുന്നത് ഈ എം ഡി എമ്മിൻ്റെ പണം തെളിവില്ലാത്ത പണമാണ്, കണക്കില്ലാത്ത പണമാണ്. ഏകദേശം അര കിലോ വിറ്റ് കഴിഞ്ഞാൽ അമ്പത് ലക്ഷം അറുപത് ലക്ഷം രൂപ കിട്ടുകയും ചെയ്യും. ഈ പണം ഉപയോഗിച്ചിട്ട് വലിയ രീതിയിൽ ആഡംബരം കാണിച്ച് വലിയ കാറുകൾ വാങ്ങുന്നു, ആഡംബര ജീവിതം നയിക്കുന്നു. അതിലൂടെ ഹൈന്ദവ പെൺകുട്ടികളെയും ക്രൈസ്തവ പെൺകുട്ടികളെയും, not the point, ഹൈന്ദവ പെൺകുട്ടികളെയും ക്രൈസ്തവ പെൺകുട്ടികളെയും പ്രണയം നടിച്ചുകൊണ്ട് ഞങ്ങൾ നിങ്ങൾക്ക് നല്ലൊരു ജീവിതം തരാമെന്ന് പറഞ്ഞുകൊണ്ട് ആഡംബര ജീവിതത്തിലോട്ട് അവരെ ഇങ്ങനെ ഇങ്ങനെ മാടി വിളിച്ചുകൊണ്ട് ആ കുട്ടികളുടെ മനസ്സിനെ, ആ മൈൻഡിനെ, അവരുടെ ആ ഒരു എന്താ പറയുക കഷ്ടകാലം പിടിച്ച ജീവിതത്തിൽ നിന്നും എനിക്കൊരു കച്ചിത്തുരുമ്പ് കിട്ടിയതാണ് എന്നുള്ള പ്രതീക്ഷയിൽ അതുങ്ങളെ വിളിച്ചു വരുത്തുകയാണ്. അതുങ്ങൾ കയറി ചെല്ലുന്നുണ്ട്. അങ്ങനെ കുറേ ആള് അല്ലെങ്കിൽ കുറേ കുട്ടികൾ ഇവരുടെ ഈ പറയുന്ന ലഹരി പദാർത്ഥ കച്ചവടക്കാരായിട്ടുള്ള പുതു തലമുറയിലെ പുതുപ്പണക്കാരായിട്ടുള്ള കുറേ ആളുകളുടെ കയ്യിൽപ്പെട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ച് കൂടി നമുക്കൊരു സിനിമയാക്കണം. കാരണം ജീവിതം തരാം, കല്യാണം കഴിക്കാം, നല്ല ജീവിതം എൻ്റെ കൂടെ വന്നാലുണ്ടാവും, നോക്കൂ ആഡംബര കാറുകളാണ്, എൻ്റെ കയ്യിൽ നോക്കൂ വാച്ച്, എൻ്റെ ഫാൻറ്റ് നോക്കൂ, എൻ്റെ ഷർട്ട് നോക്കൂ, ഇതൊക്കെ കമ്പനിയാണ്, ഇതുപോലത്തെ ജീവിതമാണ് ഞാൻ നിനക്ക് തരാൻ പോകുന്നത്, നീ വാ, നീ ചെറ്റക്കുട്ടിൽ കഴിയേണ്ട ആളല്ല, ഏഹ് നീ എൻ്റെ കൂടെ അങ്ങോട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ആ കുട്ടികളെ എന്താ പറയുക ജീവിതത്തിലോട്ട് കൊണ്ടുവരാമെന്ന് പറഞ്ഞ് പറ്റിച്ച് ശാരീരികമായിട്ട് ഉപയോഗിച്ച് അവരെ ഈ കറിവേപ്പില പോലെ ഒഴിവാക്കുന്ന ആളുകളുണ്ട്, അല്ലെങ്കിൽ ചാക്കിൻ്റെ ഉള്ളിൽ കയറ്റുന്ന ആളുകളുണ്ട്.
ഇതിനെക്കുറിച്ച് നമുക്ക് വളരെ വിശദമായിക്കൊണ്ടൊരു സിനിമ ഈ ഒരു രണ്ട് പ- പശ്ചാത്തലം കൂടി എടുത്തുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇതൊരു ഒരു വലിയ ആ, പ്രതിബദ്ധതയാണ് താങ്കളുടെ താങ്കളുടെ എന്നല്ല, കേരളത്തിലെ ഈ വലിയ സ്ക്രീൻ എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അല്ലെങ്കിൽ വലിയൊരു മാധ്യമം, വലിയ മാധ്യമങ്ങൾ കൊണ്ട് നടക്കുന്ന, അതായത് ഡയറക്ടർമാർ, അവർക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യമാണ്. അതായത് ഇവിടുത്തെ ഒരുപാട് അമ്മമാർക്കും അച്ഛന്മാർക്കും സമാധാനം കിട്ടുന്ന ഒരു കാര്യം കൂടിയാണ്. താങ്കൾക്കത് ചെയ്യാൻ പറ്റുമില്ല, താങ്കളെ പോലത്തെ ആളുകൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ മുന്നോട്ട് വരിക. ഒരുപാട് കുട്ടികൾ നശിച്ചു പോയിട്ടുണ്ട്. ഒരുപാട് കുട്ടികൾ പരാതി പറയാൻ പറ്റാതെ എന്താ പറയുക, കടിച്ചമർത്തിക്കൊണ്ട് വേദന കടിച്ചമർത്തി ജീവിക്കുന്നുണ്ട്. പറഞ്ഞു കഴിഞ്ഞാൽ മാനം പോകുമെന്നുള്ള പേടി, അല്ലെങ്കിൽ അവർ പഴച്ചു പോയി എന്ന് നാട്ടുകാർ പറയുമെന്നുള്ള പേടി, ഇങ്ങനെ പല കേസിലും പെട്ട് പുറത്ത് പറയാൻ കഴിയാതെ ഉള്ളിലിങ്ങനെ നീറി നീറി കഴിയുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അതിനൊക്കെ കുറിച്ച് നമുക്ക് എന്താ പറയുക, ഒരു ഒരു നല്ലൊരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കിയിട്ട് നമുക്കൊരു സിനിമ ചെയ്ത് കഴിഞ്ഞാൽ ബമ്പർ ഹിറ്റാണ്, നല്ല ഫണ്ടിങ്ങും വീഴും, നിങ്ങളുടെ ജീവിതം സേഫ്റ്റിയാണ്. ഒരു രൂപ എനിക്കൊന്നും വേണ്ട, ഞാൻ ഫ്രീ ആയിട്ട് കഥ എഴുതാം, ഫ്രീ ആയിട്ട് എനിക്ക് തരാം, ഒരു രൂപ നിങ്ങൾക്ക് തരണം. നിങ്ങൾ നിങ്ങൾ ചെയ്യുമെന്നുള്ളൊരു വാക്ക് മാത്രം തന്നാൽ മതി, ഞാൻ പിടിച്ചു നിന്നോളൂ. താങ്കളെ കൊണ്ട് പറ്റുമോ? പറ്റുമെങ്കിൽ പറ എൻ്റെ പൃഥ്വിരാജെ. അത്രത്തോളം മോശമാണോ കേരളത്തിലെ അവസ്ഥ? അത്രത്തോളം തീവ്രവാദം നടക്കുന്നുണ്ട് ഈ കേരളത്തിൽ, മനസ്സിലാവുന്നുണ്ടോ? ഇപ്പോൾ കുറച്ച് ദിവസം മുമ്പാണ് കോഴിക്കോട് വെച്ചിട്ടൊരു ഒരു സോളിഡാരിറ്റിയോ ഏതൊരു ടീമുണ്ടല്ലോ, എനിക്കറിയില്ല അത് കറക്റ്റായിട്ട് അവരുടെ പേര് എനിക്കറിയില്ല, അതിൻ്റെ ഒരു വനിതാ നേതാവ് പറയുന്നുണ്ട്, തടിയൻ്റെ ഇവിടെ നസീറോ ഏതോ ഒരുത്തനെ, അഫ്സൽ ഗുരുവോ ഏതോ ഒരുത്തനെ, ഏ, ഒരു തീവ്രവാദിയെ തെളിവിൻ്റെ അഭാവത്തിൽ അല്ലെങ്കിൽ തെളിവില്ലാതെ തൂക്കിക്കൊന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനത്തെ ജീവിക്കുന്ന തീവ്രവാദികളുള്ള മണ്ണാണ് കേരളം. അപ്പൊ ഇവിടെ നമുക്ക് നല്ലൊരു ദേശസ്നേഹത്തിന്റെ കഥ പറയുന്ന അല്ലെങ്കിൽ നല്ലൊരു ദേശസ്നേഹികളായിട്ട് ആളുകളെ മാറ്റുന്ന ഒരു സിനിമ ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര താങ്കളുടെ ജീവിതത്തിൽ ചെയ്യുന്ന ഏറ്റവും വലിയൊരു കാര്യമായിരിക്കും. ദേശസ്നേഹം എന്നുള്ളത് പലപ്പോഴും നിങ്ങളെപ്പോലത്തെ ആളുകൾ പറയുന്ന കേൾക്കാം, ഇത് പുറത്തോട്ട് കാണിക്കേണ്ട സാധനമില്ലാന്ന്. പക്ഷെ തെറ്റാണ്. ദേശസ്നേഹമാണ് പുറത്തോട്ട് കാണിക്കേണ്ടത്, ദേശദ്രോഹമാണ് ഉള്ളിൽ വെക്കുക. ഇവിടെ താങ്കൾ ദേശദ്രോഹം പുറത്തോട്ട് കാണിക്കുന്നു, ദേശസ്നേഹം ഉള്ളിൽ വെക്കുന്നു. ഉള്ളിൽ അതില്ലാതെ എനിക്കറിയാം, ഞാൻ പറഞ്ഞു എന്നുള്ളൂ. ശരിക്കും ഇത് പുറത്തുവിട രാജ്യസ്നേഹമാണ്. എൻ്റെ രാജ്യസ്നേഹം എനിക്ക് ഇത്രത്തോളം ഉണ്ട് എന്നാണ് ആളുകൾ കാണിക്കുക. ഏതൊരു വ്യക്തിയും ഒരു രാജ്യത്ത് ജീവിക്കുമ്പോൾ അവൻ്റെ രാജ്യസ്നേഹം പുറത്ത് കാണിച്ചു കൊണ്ടേയിരിക്കണം. അത് പാഠമാക്കിക്കൊണ്ടാണ് പല ആളുകളും വീണ്ടും ഈ രാജ്യത്തെ സ്നേഹിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ രാജ്യദ്രോഹമാണ് ഉള്ളിൽ വെക്കേണ്ടത്. താങ്കൾ രാജ്യദ്രോഹത്തിനാണ് ഇത് പുറത്തേക്ക് ഇട്ടിട്ടുള്ളത്, മനസ്സിലായി? അപ്പൊ താങ്കൾക്ക് നന്നാവാനുള്ളൊരു വഴിയാണ് താങ്കളുടെ ഈ ചീത്തപ്പേര്, ഈ തട്ടല് മുട്ടല് കോട്ടം, ഈ സാധനമൊക്കെ നമുക്കൊന്ന് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു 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 ആൾട്രേഷൻ ചെയ്യാൻ പറ്റുന്ന ഒരു സിസ്റ്റമാണ് ഞാൻ പറഞ്ഞു വരുന്നത്. താങ്കൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ പ്രൊഡ്യൂസറെ ഞാൻ തരാം. അതും അമ്പത് സി ആർ വരെയുള്ള പ്രൊഡ്യൂസറെ ഞാൻ തരാം. അതിൻ്റെ അപ്പുറത്തോട്ടൊന്നും എനിക്കില്ല. അമ്പത് സി ആർ വരെ ഞാൻ തരാം. ലോക്കായിക്കോ, പറ്റുമോ? സ്ക്രിപ്റ്റ് ലോക്ക്ഡ് പറ്റുമോ? പറ്റുമെങ്കിൽ പറഞ്ഞോ, സെറ്റാക്കാം. ഇത് തനിക്ക് വേണ്ടിയിട്ട്, എനിക്ക് എനിക്ക് വേണ്ടിയിട്ടൊന്നല്ല, നമ്മൾ രാജ്യസ്നേഹിയാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഇത് തനിക്ക് വേണ്ടിയാണ്. This for you, നിനക്ക് വേണ്ടി മാത്രം.